അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഏതൊരു ദിവസം പത്രമാധ്യമങ്ങൾ തുറന്നു നോക്കിയാലും ആത്മഹത്യകളുടെ, കൊലപാതകങ്ങളുടെ, അതേപോലെയുള്ള നൂറുകൂട്ടം വേദനയേറിയ മനസ്സിനെ പിടിച്ചുകുലുക്കുന്ന വിധത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമുദായത്തിലെ ആളുകൾ തന്നെയും 10ഉം 20ഉം വയസ്സുള്ള പെൺകുട്ടികൾ, അതുപോലെ തന്നെ ആൺകുട്ടികൾ, അതുപോലെ പ്രായമുള്ളവരും അല്ലാത്തവരുമൊക്കെ ആത്മഹത്യകളിലേക്ക് എടുത്തു ചാടിക്കൊണ്ടിരിക്കുന്നു. ഈ ആത്മഹത്യക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് ഡിപ്രഷൻ എന്നറിയപ്പെടുന്ന വിധത്തിൽ മനസ്സിൻ്റെ താളം തെറ്റലാണ്. ഒരുപാട് കാരണങ്ങളാൽ മനുഷ്യ മനസ്സുകൾ കലുഷിതമാവുകയാണ്. വിട്ടുമാറാത്ത നിലക്ക് ടെൻഷനുകൾ മനുഷ്യ മനസ്സുകളിൽ കൂടുകൂട്ടി അതങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് മനുഷ്യൻ അപകടത്തിലേക്ക് ചെന്ന് ചാടുകയാണ്. അതിന് പല വിധത്തിലുള്ള കാരണങ്ങൾ ആത്മഹത്യയിലേക്ക് മനുഷ്യനെ കൊണ്ടുചെന്നെത്തിക്കുന്ന വിധത്തിൽ മനസ്സിൻ്റെ താളം തെറ്റുന്ന പല കാരണങ്ങൾ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ കാരണങ്ങളൊക്കെ വരാതെ നോക്കാൻ ഇസ്ലാമിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ യഥാവിധി പാലിക്കുന്ന ആളുകൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. അതാണ് അടിയുറച്ച ഈമാൻ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ബോധം. അതുപോലെ തന്നെ അവൻ തന്നതിൽ തൃപ്തിപ്പെടുവാനുള്ള ഒരു മനസ്സ്, വിധിയിലുള്ള കൃത്യമായ വിശ്വാസം, ഈമാനിൻ്റെ 6 കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള ദൃഢമായ ആ കരുത്ത്, റബ്ബിൽ തവക്കുലാക്കുവാൻ, എന്ത് വന്നാലും എൻ്റെ റബ്ബുണ്ട് എൻ്റെ കൂടെ എന്ന റഹ്മാനായ റബ്ബിൻ്റെ മഈയത്ത്, അവൻ എൻ്റെ കൂടെയുണ്ട്, അവൻ എൻ്റെ സംരക്ഷകനായുണ്ട്, അവൻ എൻ്റെ ഹാഫിളായുണ്ട്, അവൻ എൻ്റെ എല്ലാ കാര്യങ്ങളും എന്നേക്കാൾ മുമ്പ് അറിയുന്നവനാണ്. ഏതൊരു പ്രയാസങ്ങൾക്കും അപ്പുറം ഒരു ധാരാളം എളുപ്പങ്ങളുണ്ട് തുടങ്ങിയ ഒട്ടേറെ പാഠങ്ങൾ ശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ച് പകർന്നു നൽകിയിട്ടും അതിലേക്കൊന്നും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥ ഈ സമുദായത്തിന് വന്നുപെടുമ്പോഴാണ് ആളുകൾ അധികവും ഡിപ്രഷനിൽ വല്ലാതെ അടിമപ്പെട്ട് ആത്മഹത്യയിലേക്ക് അഭയം തേടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള യഥാർത്ഥമായ മാർഗങ്ങളെ സ്വീകരിക്കുന്നതോടൊപ്പം റഹ്മാനായ റബ്ബിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയുമുണ്ട്. അതാണ് ഞാൻ ഇന്ന് എന്നെയും എൻ്റെ ശ്രോതാക്കളെയും ഓർമ്മപ്പെടുത്തുന്നത്. നാമും നമ്മുടെ കുടുംബത്തിലെ മുഴുവൻ മെമ്പർമാരും മുതിർന്നവരും കുട്ടികളുമൊക്കെ അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ട് ആത്മഹത്യയിലേക്ക് മനുഷ്യനെ തള്ളിവിടുന്ന വിധത്തിൽ, മനോരോഗികളാക്കി മാറ്റുന്ന വിധത്തിലുള്ള ഒട്ടേറെ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്ന ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി പറയുന്നുണ്ട്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വൽ അജസി വൽ കസൽ വൽ ജുബ്നി വൽ ബുഖ്ൽ വദലഇ ദൈനി വഗലബത്തി റിജാൽ. ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ രേഖപ്പെടുത്തിയ പ്രസിദ്ധമായ ഹദീസാണിത്. നോക്കണം, നമ്മൾ മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കാരണങ്ങളിൽ ഏതാണ്ട് എല്ലാ കാരണങ്ങളും ഈ ഒരൊറ്റ പ്രാർത്ഥനയിലൂടെ അങ്ങനെ സംഭവിക്കരുതേ എന്ന് അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്ന വിധത്തിലാണ് ഈ പ്രാർത്ഥന ക്രമീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. 8 കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് ഇവിടെ കാവൽ ചോദിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനോട് ഇത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, കാവൽ തേടാറുണ്ടായിരുന്നു എന്നാണ് മഹാനായ സഹാബി അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖാദിമായി 10 വർഷത്തോളം പ്രവാചകനെ പിന്തുടർന്നുകൊണ്ട് വിട്ടൊഴിയാതെ ഖാദിമായി സേവകനായി നിന്നിരുന്ന അനസ് റളിയല്ലാഹു തആല അൻഹുവാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതുകൂടി ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകന്റെ പതിവായിരുന്നു, അവിടുന്ന് പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിനൽ ഹമ്മി, മനക്ലേശത്തിൽ നിന്ന്. എന്താണ് മനക്ലേശം? വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്താകുമെന്ന ബേജാറാണ് മനുഷ്യ മനസ്സുകളെ പിടികൂടുന്ന ആ ഒരു മനക്ലേശം. അതുപോലെ തന്നെ വൽ ഹസൻ, ഹസൻ എന്ന് പറഞ്ഞാൽ ഖേദം, സങ്കടം, ദുഃഖം. കഴിഞ്ഞുപോയ കാലത്ത് തനിക്ക് നഷ്ടപ്പെട്ടത് ഓർത്തുകൊണ്ടുള്ള സങ്കടമാണത്. കഴിഞ്ഞുപോയ കാലത്ത് തനിക്ക് നഷ്ടപ്പെട്ടു പോയ, കിട്ടാതെ പോയ കാര്യം ഓർത്തിട്ട് മനസ്സങ്ങനെ സങ്കടപ്പെടുക. വരാൻ പോകുന്ന കാലം എൻ്റെ ഭാവി എന്തായിരിക്കും എന്നോർത്തുകൊണ്ടുള്ള വല്ലാത്തൊരു ടെൻഷൻ. ഇത് രണ്ടുമാണ് ഹമ്മും ഹസനും. അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുന്നു എന്ന്. അതുപോലെ തന്നെ അത് ഏതെല്ലാം വിധത്തിലാവാം. ഒരാൾ ആഗ്രഹിച്ചത് കിട്ടാത്തതാവാം, സമ്പത്ത് കിട്ടാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടയാളെ കിട്ടാത്തത് കൊണ്ടാവാം. ഇങ്ങനെ പല പ്രണയ നൈരാശ്യങ്ങൾ, സാമ്പത്തികമായ പരാധീനതകൾ, അതുപോലെയുള്ള നൂറുകൂട്ടം കാരണങ്ങളാലാണ് മനുഷ്യൻ ഭാവി ഓർത്തുകൊണ്ട് കഴിഞ്ഞു പോയത് നഷ്ടപ്പെട്ടതിൻ്റെ പേരിലൊക്കെ ദുഃഖിച്ച് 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 അങ്ങനെ അവൻ മനസ്സിന് നിയന്ത്രണം വിട്ടുകൊണ്ട് അവൻ ആത്മഹത്യയിലേക്കും കടും കൈകൾ പ്രയോഗിക്കുന്നതിലേക്കുമൊക്കെ എത്തിപ്പെടുന്ന ഒരു ദുരന്തം. ഇതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്. മൂന്നാമത്തെ വിഷയം വൽ അജസി, അശക്തിയില്ലെന്ന്, മനുഷ്യന് ശക്തിയില്ല എന്ന് തോന്നുക. അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ അവന് കഴിയാത്ത നിലക്ക് അവൻ ശാരീരികമായും മാനസികമായും തളരുന്നു. അങ്ങനെയുള്ള അശക്തി, എനിക്കില്ലാതെ നീ എനിക്ക് ശക്തി തരണേ റബ്ബേ. അശക്തിയില്ലെന്ന് ദുർബലതയില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. നാലാമത് വൽ കസലി, ആലസ്യം. കസൽ എന്ന് പറഞ്ഞാൽ മടി, ആലസ്യം എന്നൊക്കെയാണ്, അലസത എന്നൊക്കെയാണ് അർത്ഥം. ഒരാൾക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്, ഒരു കാര്യം പ്രവർത്തിക്കുവാനുള്ള ആരോഗ്യമൊക്കെയുണ്ട്, പക്ഷെ അയാൾ ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? മടിയാണ്, അലസതയാണ്. ഇതും മനുഷ്യനെ രോഗിയാക്കും, അവനെ പ്രത്യേകമായൊരു മാനസികമായ അവസ്ഥയുടെ ഉടമയാക്കി മാറ്റും. അത് നല്ല ലക്ഷണമല്ല. അള്ളാഹുവിനോട് കാവൽ തേടുകയാണ് അതിലൂടെയും. അഞ്ചാമതായി വൽ ജുബ്നി, ഭീരുത്വം. ഒരു മനുഷ്യന് ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ നല്ല ധൈര്യം ആവശ്യമാണ്. ജീവിതത്തിൽ സുഖങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറി മാറി വരും. മനുഷ്യ ജീവിതമെന്ന് പറയുന്നത് പലരും സ്വപ്നം കാണുന്നത് പോലെ സുഖം മാത്രമുള്ളതല്ല. ഇവിടെ ഇരുട്ടും വെളിച്ചവും മാറി മാറി വരുന്നത് പോലെ സുഖവും ദുഃഖവും മാറി മാറി വരും. അതാണ് ജീവിതം. സുഖങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ അഹങ്കരിക്കുകയോ ദുഃഖങ്ങളുണ്ടാകുമ്പോൾ നിരാശപ്പെട്ട് തളർന്ന് അപകടത്തിലേക്ക് ചാടുകയോ അല്ല വിശ്വാസി ചെയ്യേണ്ടത്. മറിച്ച് അവൻ ജീവിതത്തെ ഫേസ് ചെയ്യുവാൻ, അഭിമുഖീകരിക്കുവാൻ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ പിടിച്ചു നിൽക്കുവാനുള്ള ഒരു മനക്കരുത്ത്, അതാണ് ധൈര്യമാണ് അവനുണ്ടായിരിക്കേണ്ടത്. അതിൻ്റെ നേർ വിപരീതമാണ് ഭീരുക്കളായി മാറുക എന്നുള്ളത്. ഭീരുക്കളാകുമ്പോഴാണ് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി ആത്മഹത്യയിലേക്ക് നീങ്ങുന്നത്. ആത്മഹത്യ ചെയ്താൽ എല്ലാമായി എന്നാണ് അവർ ഒരു വേള തെറ്റിദ്ധരിക്കുന്നത്. അത് അവർ ഒരപകടത്തിൽ നിന്ന് മറ്റൊരു വലിയ അപകടത്തിലേക്ക്, ശാശ്വതമായ നരകശിക്ഷയിലേക്ക് അവർ ചെന്ന് ചാടുന്ന വിധത്തിലുള്ള പ്രവൃത്തിയല്ലേ ആത്മഹത്യ. അവർ നിലനിൽക്കുന്ന ആപത്തിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് മരണം കൊണ്ടൊരു ശമനം കിട്ടുമോ? പ്രയാസങ്ങൾക്കു മീതെ പ്രയാസങ്ങളുള്ള ലോകത്തേക്ക് അവർ എടുത്തു ചാടി പോവുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഭീരുത്വം അതെന്നിലില്ലാതെ എനിക്ക് നല്ല ധൈര്യത്തോടെ പിടിച്ചു നിൽക്കുവാനുള്ള ധൈര്യം തരണേ എന്നാണ് റബ്ബിനോടാ ചോദിക്കുന്നത്. അള്ളാഹുവേ, ഭീരുത്വത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ആറാമതായി പറഞ്ഞത് വൽ ബുഖ്ൽ, പിശുക്കിൽ നിന്നും. മനുഷ്യൻ ആവശ്യത്തിന് ചെലവഴിക്കേണ്ട ഇടങ്ങളിൽ ചെലവഴിക്കാതെ സമ്പത്തിനെ കെട്ടിപ്പിടിച്ച് സമ്പത്ത് നഷ്ടപ്പെടുമോ എന്ന വ്യാധിയിലൂടെ നീങ്ങുന്നയാൾക്ക് മനസ്സമാധാനം ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അവന് എത്ര കിട്ടിയാലും അവൻ്റെ ആർത്തി തീരില്ല. പിശുക്കനായൊരു മനുഷ്യൻ കൂടുതൽ കൂടുതൽ വെട്ടിപ്പിടിക്കാനും തനിക്ക് കൂടുതൽ കൂടുതൽ നേടണമെന്ന ചിന്ത കാരണത്താൽ ഉറക്കമില്ലാതെ ഭക്ഷണമില്ലാതെ ജീവിതത്തിൻ്റെ സുഖങ്ങൾ അനുഭവിക്കാതെ ടെൻഷനിൽ തന്നെ നീങ്ങിക്കൊണ്ടിരിക്കും. അത് ലുബ്ദിൻ്റെയും പിശുക്കിൻ്റെയും ബൈ പ്രൊഡക്റ്റാണ്. അതില്ലാതെ നീ എന്നെ കാത്തുകൊള്ളണേ എന്നാണ് ആറാമത്തെ വാചകത്തിൻ്റെ ഉദ്ദേശം. ഏഴാമതായി നബി തങ്ങൾ കാവൽ തേടുന്നത് ശക്തമായ കടത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്നാണ്. ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതും പ്രയാസങ്ങളിലേക്ക് എടുത്തു ചാടുന്നതും കടം കൊണ്ട് വലയുമ്പോഴാണ്. കടത്തിന്റെ കെണി ഇസ്ലാം വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കാൻ പറഞ്ഞതാണ്. വളരെ അനിവാര്യ ഘട്ടത്തിലല്ലാതെ കടം വാങ്ങരുതേ എന്നാണ് ഇസ്ലാം പറഞ്ഞത്. ഈ കാലഘട്ടത്തിൽ ഇഷ്ടം പോലെ ഒരു വലിയ അഭിമാനമെന്ന നിലക്ക് തൻ്റെ പേഴ്സുകളിൽ ക്രെഡിറ്റ് കാർഡുകളുടെ കൂമ്പാരവുമായി നടക്കുന്ന എത്രയോ ആളുകൾ ബാങ്കുകളുടെ കെണിയിൽപ്പെടുകയാണ്, ബ്ലേഡ് കമ്പനിയിലുടെ കെണിയിൽപ്പെടുകയാണ്. ആർഭാടത്തിനും അനാവശ്യത്തിനും അതുപോലെയുള്ള കാര്യങ്ങൾക്കും പൊങ്ങച്ച പ്രകടനങ്ങൾക്കും വേണ്ടി കടം വാങ്ങിക്കൂട്ടിയിട്ട് അത് വീട്ടാനാവാതെ പിന്നീട് മുങ്ങേണ്ടി വരികയാണ്. ആളുകൾക്കിടയിൽ നിന്നവന് മറ്റൊരു നാട്ടിലേക്ക്, പരിചയമില്ലാത്തൊരു നാട്ടിലേക്ക് ഒളിച്ചോടി പോകേണ്ടി വരുന്നു. ഉറങ്ങാൻ കഴിയാതെയാകുന്നു, ഭക്ഷണത്തിന് രുചി നഷ്ടപ്പെടുന്നു, കണ്ടിരുന്ന ആളുകളെ കാണാൻ കഴിയാതെ തലയുയർത്തി നടക്കാനാവാതെ നാണം കെടേണ്ടി വരുന്നു. അഞ്ചു നേരം നിസ്കാരത്തിന് തൻ്റെ ജമാഅത്തിന് പോയിരുന്ന പള്ളിയിലേക്കോ ജുമഅക്ക് പോയിരുന്ന പള്ളിയിലേക്കോ പോലും പോകാൻ കഴിയാതെ അത്രത്തോളം അയാൾ നാണം കെട്ട ഒരവസ്ഥയിലായി മാറുന്നു. ഒരുപാട് ഒരുപാട് കള്ളങ്ങൾ, കളവുകൾക്ക് മീതെ കളവുകൾ അയാൾക്ക് പറയേണ്ടി വരുന്നു, വാഗ്ദത്തങ്ങൾ ചെയ്യുന്നു, ലംഘിക്കേണ്ടി വരുന്നു. ഇതൊക്കെ കടക്കെണി കൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങളാണ്. അള്ളാഹുവേ, ലലഉദ്ദൈൻ, ശക്തമായ നിലക്ക് ആ നിലക്കുള്ള ഒരു കടത്തിന്റെ ഭാരത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. കൂട്ട ആത്മഹത്യകൾ, കുടുംബങ്ങൾ ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാറുണ്ട്. എന്തുകൊണ്ട്? കടക്കണിയിൽപ്പെട്ടു. താമസിക്കുന്ന വീടും പറമ്പും വരെ ജപ്തി ഭീഷണി നേരിട്ട് ബാങ്കുകാർ കൊണ്ടുപോകാൻ വന്ന് നിൽക്കുകയാണ്. വിഷം കഴിച്ച് കൂട്ടമായി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. എന്തിനു വേണ്ടി? കടത്തിന്റെ കെണി അത്രത്തോളമാണ് പ്രിയമുള്ളവരെ. എട്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ തേടി വഗലബത്തി റിജാൽ, ആളുകളുടെ പ്രത്യേകമായ നിലക്ക് തൻ്റെ നേരെയുള്ള അധികാരം ചെലുത്തൽ. അത് ഏത് ഭാഗത്തു നിന്നുമാവാം. തനിക്കെതിരെ അക്രമത്തിന് വരുന്നു ആളുകൾ, തന്നെ കഷ്ടപ്പെടുത്തുന്നു ആളുകൾ, തൻ്റെ നേരെ പീഡനത്തിന് വരുന്നു ആളുകൾ, തനിക്ക് സഹിക്കാനാവാത്ത വിധത്തിൽ തന്നെ ദ്രോഹിക്കുകയും കുത്തുവാക്കുകൾ പറയുകയും തന്നെ കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു തനിക്ക് ചുറ്റുമുള്ള പലരും. അങ്ങനത്തെ ഒരവസ്ഥ ഒരു മനുഷ്യന് വന്നു കഴിഞ്ഞാൽ അയാൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന, അയാൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത നിലക്ക് ഈമാനികമായ വിശ്വാസത്തിന്റെ ദൃഢതയില്ലാത്തവർ അങ്ങനെയല്ലേ ചിന്തിക്കൂ. ആ നിലക്കുള്ള പ്രയാസങ്ങളും അപമാനങ്ങളും വരുമ്പോൾ അയാളും അവസാനം ആത്മഹത്യയിലാണ് അഭയം കണ്ടെത്തുക. 8 കാര്യങ്ങൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കി. 8 കാര്യങ്ങളും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കാണുന്ന ആത്മഹത്യകൾ ഏറെ നിങ്ങൾ എടുത്തു നോക്കൂ. ഒറ്റക്കുള്ള ആത്മഹത്യകളോ കുടുംബം ഒന്നിച്ചുള്ള കൂട്ട ആത്മഹത്യകളോ നിങ്ങൾ എടുത്തു നോക്കൂ. മഹാനായ മുത്ത് മുസ്തഫ പഠിപ്പിച്ച ഈ 8 കാര്യങ്ങളും, ഈ 8 കാര്യങ്ങളല്ലേ അവയുടെയൊക്കെ ആകത്തുക, അതിൻ്റെയൊക്കെ പ്രധാനമായ കാര്യമായി വർത്തിച്ചത് എന്നറിയുമ്പോഴാണ് ഈ ദുആ അതിൻ്റെ പ്രസക്തി ഏറിയേറി വരുന്നത്. മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ പ്രാർത്ഥന നമ്മളതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, ആശയം മനസ്സിലാക്കി നാമും ചൊല്ലണം, നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ചൊല്ലണം. അത്രത്തോളം ലോകം ഇന്ന് ഈ വിധത്തിലുള്ള വലിയ വലിയ പ്രശ്നങ്ങളുടെ കെണിയിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ദുആ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വൽ അജസി വൽ കസലി വൽ ജുബ്നി വൽ ബുഖ്ലി വളലഇ ദൈനി വഗലബത്തി റിജാൽ. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് മനസ്സിൽ തട്ടിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. റഹ്മാനായ റബ്ബ് ഇത്തരത്തിലുള്ള ഈ ദുരവസ്ഥകളിൽ നിന്നെല്ലാം നമുക്കെല്ലാം മോചനം നൽകുകയും റഹ്മാനായ റബ്ബിൻ്റെ പാഠങ്ങളെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവനെ തഖ്വയോടുകൂടെ ജീവിച്ച് മരിക്കുവാൻ സൗഭാഗ്യം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.